Dies Irae അന്യായ പടം, ഒരു രക്ഷയില്ലാത്ത പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പടം.
ഒരു രക്ഷയില്ല, പേടിച്ച് വല്ലാണ്ടിരിക്കും അത്.
ഞങ്ങൾ ഈ സിനിമ കണ്ടത് പാൻ തിയേറ്ററിൽ, ആലപ്പുഴ പാൻ തിയേറ്ററിൽ രാത്രി പതിനൊന്ന് നാൽപ്പതിനാണ്. ഒരു ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, കാരണം ഒരു ഹൊറർ പടമാണല്ലോ, അതാണ് പതിനൊന്ന് നാൽപ്പതിന്. കാരണം തിയേറ്ററിൽ ഇപ്പോൾ രാവിലെ പോലെ ഇരുട്ട് തന്നെയാണ്. നിങ്ങൾ ഈ സിനിമ കാണുമ്പോഴത്തേക്കും ഈ ഒച്ചയും ബഹളം വെക്കുന്ന കുറേ വേട്ടവളിയന്മാരുണ്ടല്ലോ തിയേറ്ററിൽ ഇരുന്നുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവന്മാരെ തൂക്കിയെടുത്ത് ആ തിയേറ്ററിൽ നിന്ന് വെളിയിലിടാനായിട്ട് നിങ്ങൾ തിയേറ്റർ ഓണേഴ്സിൻ്റെ അടുത്ത് പറയണം.
ഉം.
കാരണം ഈ ഒരു സിനിമ നിങ്ങൾ എൻജോയ് ചെയ്യേണ്ടത് സൈലന്റ് ആയിട്ടിരുന്നു. അതായത് ഹൗസ്ഫുൾ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഇനിയിപ്പോൾ നാളെ തൊട്ട് പടം ഹൗസ്ഫുൾ ആയിരിക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട.
ഉം. ചെറിയൊരു മൈന്യൂട്ട് സൗണ്ടിന് പോലും ഭയങ്കര ഇമ്പോർട്ടൻസ്.
അതായത് നിങ്ങൾ ഭയങ്കര സൈലന്റ് ആയിട്ടിരുന്നിട്ട് വേണം ഈ ഒരു സിനിമ ആസ്വദിക്കാനായിട്ട്. നിങ്ങളുടെ ലൈഫിൽ എനിക്കൊന്ന് മലയാള സിനിമയിൽ ഇത്രയും കിടു എക്സ്പീരിയൻസ് തരുന്ന വേറൊരു ഹൊറർ മൂവി അല്ലേ തിയേറ്ററിൽ വന്നിട്ടില്ല, അത്രയും കിടുവാണ്.
ഇല്ലില്ല. ആ.
ഇതൊരു ഹൊറർ മൂവി എന്നതിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് ഒരു ഒരു മിസ്റ്ററി ത്രില്ലർ എന്ന് പറയാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
അതെ അതെ.
ഞാനിപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് ഞാനോ അച്ചുവോ ഒരു രീതിയിലുള്ള സ്പോയിലറോ ഒരു സീനെ പറ്റി ഒന്നുമേ നമ്മൾ പറയുകയേ വേണ്ട അങ്ങനെ.
ഇല്ലില്ല.
കാരണം നിങ്ങൾ ഈ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകുമ്പോഴും നിങ്ങൾ ഒരിക്കലും ഈ സിനിമയുടെ ഒരു ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ, സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്കും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം എടുത്തത് മാറ്റിക്കോണം.
ഉം.
നിങ്ങളൊന്നും അറിയരുത്, കഥയെപ്പറ്റി അറിയരുത്, സിനിമയെപ്പറ്റി അറിയരുത്. മെയിൻലി ഇതിൻ്റെ ഒരു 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 ടോട്ടൽ പ്ലോട്ട് ഉണ്ട്, സെക്കൻഡ് ഹാഫിലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, സസ്പെൻസ് എന്താണെന്ന് ഒരു മനുഷ്യരുടെ അടുത്ത് ഒന്നും ചോദിക്കരുത്.
ഉം.
നേരെ തിയേറ്ററിൽ പോയിട്ട് അങ്ങ് ഒരു ഒരു കിടിലം പടം, മലയാള സിനിമയിലെ one of the best horror movie അല്ലെങ്കിൽ ഒരു മിസ്റ്ററി ത്രില്ലർ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇത്രയാണ്.
ബെസ്റ്റ് മേക്കിംഗ്, അത്രയും സൂപ്പർ മേക്കിംഗ് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ.
പ്രണവ് മോഹൻലാൽ കിഡു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പ്രണവിനെ പറ്റി പറയാം, പ്രണവിനെ പറ്റി പറയുന്നതിനേക്കാൾ മുന്നേ തന്നെ രാഹുൽ സദാശിവനെ പറ്റി, എൻ്റെ പൊന്നു മലയാള സിനിമയിൽ രാഹുലിനെ പോലെ ഒരു ഹൊറർ പടം എടുക്കാനായിട്ട് വേറൊരാളില്ല.
ഉം.
ഇപ്പൊ ഞാൻ ഭ്രമയുഗം കണ്ടതാണ്, ഭൂതകാലം കണ്ടതാണ്, ആ ഒരു റേഞ്ച് ഉണ്ട്. ഭൂതകാലം കണ്ട ആൾക്കാർക്ക് അറിയാം, ഭ്രമയുഗം എന്ന് പറയുമ്പോഴത്തേക്കും വേറൊരു ഒരു ടൈപ്പ് പരിപാടിയായിരുന്നു, ഭൂതകാലം പോലെയല്ല. പക്ഷേ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഭൂതകാലം ഒ ടി ടി കണ്ട് പേടിച്ചെങ്കിൽ നിങ്ങളിത് തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് പേടിക്കുക മാത്രമല്ല, നമ്മൾ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ളൊരു ഒരു ആകാംക്ഷ നമ്മുടെ മനസ്സിലുണ്ട്. അതായത് ഒരു സിനിമയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റും കിടുവാകുന്ന പറയുന്ന സംഭവമുണ്ട്. ഇപ്പോൾ ആക്ടിങ്ങിലുള്ള ആൾക്കാരായിക്കോട്ടെ, അത് ഒരു കുഞ്ഞു റോൾ ചെയ്യുന്ന ആളാണെങ്കിൽ പോലും കിടു പെർഫോമൻസ് ആണ്.
എനിക്ക് തോന്നുന്നു ചവറ് പോലെ കുറെ ക്യാരക്ടേഴ്സ് ഇല്ല, ഉള്ള ക്യാരക്ടേഴ്സ് ഇല്ല.
ടോട്ടൽ ക്യാരക്ടർ ക്യാരക്ടേഴ്സ് എടുത്താൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് പേരെ ടോട്ടൽ ഉള്ളൂ.
അതെ, ആ ഇരുപതിന് താഴെയുള്ളവരേ ഉള്ളൂ.
അതിൽ തന്നെ അതിൽ തന്നെ ഒരു നാലഞ്ച് ആൾക്കാരെ ഉള്ളൂ. നമ്മളിപ്പോ ഒരു മൂന്നോ നാലോ അഞ്ചോ ആൾക്കാരെ ഉള്ളൂ മെയിൻ ആയിട്ടുള്ള. അവരെല്ലാവരും ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ് തരുന്നത്.
അവരത്ര ആ.
ഇതിനകത്തെ നമ്മൾ ഒരു സിനിമയിൽ ഇപ്പൊ പണ്ട് ആരാ ഏത് ഡയറക്ടറാണ് പറഞ്ഞത് ഞാൻ മറന്നുപോയി, ഒരു ക്ലോസ് ഷോട്ട് വെക്കുക, ഒരു നടനെ സംബന്ധിച്ചോളം ആ നടന് ക്ലോസ് അപ്പ് ഷോട്ട് വെക്കുക, ക്ലോസ് ഷോട്ട് വെക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അയാളുടെ റേഞ്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം.
ഈ സിനിമയിൽ പ്രണവിന്റെ എത്ര ക്ലോസ് ഷോട്ടാ ഉള്ളത്, അതും പ്രണവിന്റെ ആ ഒരു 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 പരിപാടിയുണ്ട്. ഇപ്പൊ ഈ ഒരു പടത്തിനകത്ത് നിങ്ങൾ ഇതിന്റെ ട്രെയിലറും ടീസറും കാണുമ്പോഴത്തേക്ക് അറിയാം പ്രണവിന്റെ ഒരു ക്യാരക്ടറിന്റെ ഒരു മൂഡ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
പ്രണവിന്റെ ക്യാരക്ടർ എന്താണ്? അപ്പോൾ ആ പ്രണവിന്റെ ആ ഒരു ക്യാരക്ടർ ത്രൂ ഔട്ട് പ്രണവ് പിടിച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഒരു സ്ഥലത്ത് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, പാളിപ്പോവും. ഇത് പാളിപ്പോകാൻ ചാൻസ് ഉള്ള കഥാപാത്രം തന്നെയാണ്.
ഉം.
കാരണം ഈ കഥാപാത്രത്തെ ഈ ഒരു ഹീറോയിസുള്ള കഥാപാത്രമൊന്നുമല്ല, പക്ഷെ ഈ കഥാപാത്രത്തെ പുള്ളി ക്യാരി ചെയ്തിരിക്കുന്ന ഒരു ഒരു രീതിയുണ്ട് പ്രണവ്.
അല്ലല്ല.
അത് അത് കിഡുമായിട്ടാണ് പുള്ളി ത്രൂ ഔട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. മോഹൻലാലിന്റെ മകനാണ് എന്നുള്ള ആ ഒരു ലെഗസി അത് പുള്ളി ഈ പടത്തിലൂടെ, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് പ്രണവിന് ഇത്രയും പെർഫോം ചെയ്യാനായിട്ടുള്ളൊരു ഒരു റോള് കിട്ടുന്നത്.
അത് ഉം.
ഇതിനു മുമ്പ് പ്രണവ്, ഇപ്പൊ പ്രണവിന്റെ ലാസ്റ്റ് ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയിൽ പ്രണവ് ഒരു ട്രോൾ മെറ്റീരിയൽ ആയിട്ടുണ്ടെങ്കിൽ ഈ പടത്തെ പറ്റി നിങ്ങൾ പ്രണവ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഹൻലാലിന്റെ മകനാണ് പ്രണവ് എന്ന് ധൈര്യമായിട്ട് ഏത് ഫാൻസിനും പറയാം.
ബെസ്റ്റ്
ഇതിനകത്ത് ഇതിനകത്ത് പ്രണവ് അടിവരയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ മോഹൻലാലിന്റെ മകൻ തന്നെയാടാ എന്ന് പുള്ളി പ്രൂവ് ചെയ്യുന്നുണ്ട്. പെർഫോമൻസിലൂടെ പുള്ളി പ്രൂവ് ചെയ്ത് വെക്കുന്നുണ്ട്.
പ്രൂവ് ചെയ്യാം.
അത് വമ്പൻ പരിപാടിയാണ്. ഇനി രാഹുലിന്റെ കാര്യം പറയാനായിട്ട് ഞാൻ വീണ്ടും വീണ്ടും രാഹുലിനെ പറ്റി എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം എന്ത് മനുഷ്യനാണ് ഇങ്ങനെ ഇങ്ങനൊരു പടം എടുക്കുക, അല്ലെങ്കിൽ ഈ പടത്തിന്റെ ഒരു സ്റ്റോറി തലയിലേക്ക് കയറുക എന്ന് പറയുന്നത് തന്നെ ചെറിയൊരു കാര്യമല്ല. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള ഹൊറർ പടങ്ങളുണ്ടല്ലോ,
ഈ ക്ലീശ ആയിട്ടുള്ള ഭയങ്കര കുറച്ചുള്ള പേടിപ്പിക്കുന്ന സാധനങ്ങൾ
അത് ക്ലീശയും പോട്ടെ. ഇപ്പൊ എസ് എ എന്നൊക്കെ പറഞ്ഞൊരു സിനിമ പൃഥ്വിരാജിന്റെ വന്നപ്പോഴത്തേക്കുമാണ് സാധാരണ ക്ലീശയെന്ന് നമ്മൾ മാറി ചിന്തിക്കാനായിട്ട് തുടങ്ങി.
മാറി വന്നത്.
അത് ഭ്രമയുഗത്തിൽ വന്നപ്പോഴത്തേക്കും അത് ഭ്രമ ഇപ്പൊ ഭൂതകാലം വന്നപ്പോഴത്തേക്കും ഒരു പുതിയ പരിപാടി നമ്മൾ കണ്ടു.
അത് അതിൽ നിന്നും ഒത്തിരി ചേഞ്ച്.
ഭൂതകാലത്തിലാണ് നമ്മുടെ മലയാളികൾ ഒരു പുതിയ ഒരു പുതിയ അറ്റംപ്റ്റ് കാണുന്നത്.
ഉം.
അതിനുമുമ്പ് ജയറാമിന്റെ വിന്റർ എന്നൊക്കെ പറഞ്ഞ കുറെ കിടുപടമൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും ഒരു നമ്മൾ തീ
വിന്ററൊന്നും ഇന്നും ക- ഒറ്റയ്ക്ക് കണ്ടിരിക്കാൻ പറ്റില്ല.
ആ നല്ല സിനിമയൊക്കെയാണ്.
ആ.
പക്ഷെ എങ്കിൽ തന്നെ അത് അപൂർവത്തിൽ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന കുറച്ച് പടങ്ങളാണ്. ഇപ്പൊ ഭൂതകാലം കണ്ടപ്പോഴത്തേക്കും നമുക്കൊരു കിക്ക് കിട്ടി, ആ ഒരു പുതിയ എക്സ്പീരിയൻസ് നമ്മൾ കിട്ടി. ഭ്രമയുഗം കണ്ടപ്പോഴത്തേക്കും അതൊരു വേറൊരു ഒരു പാറ്റേൺ കൂടെയാണ്.
ഉം.
പക്ഷെ ഇവിടേക്ക് വന്നപ്പോഴത്തേക്കും അതായത് ഒരു പടത്തിന്റെ രണ്ട് മണിക്കൂറിൽ നമ്മൾ രണ്ട് മണിക്കൂർ നമ്മൾ അടുത്തെന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ പേടിക്കണം. അതായത് ഇപ്പൊ അച്ചു എന്റെ കൈ പിടിച്ചോണ്ടിരിക്കുക, ചിലപ്പോൾ ഞാൻ പേടിക്കും കേട്ടോ നീ ഇവിടെ പറയുന്നുണ്ട്.
<laughs>
കാരണം ഇത് പേടിക്കൽ മാത്രമല്ല, നമ്മുടെ ഉള്ളിലൊരു ആകാംക്ഷ വരും. അത് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന മൂഡ് അങ്ങനെയാണ്. ഈ ഒരു സിനിമയിൽ മൊത്തം ഒരു രണ്ട് മൂന്ന് വീടുകളുണ്ട്.
ഉം.
ആ വീട്ടിലെ പരിപാടി തന്നെ, അതൊന്നും പറയണ്ട, ആ വീട്ടിലെ പരിപാടി തന്നെ അത് നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ഒരു സാധനം ഇങ്ങനെ കയറും അല്ലെ, ഒരു ഒരു തരിപ്പ് അങ്ങോട്ട് കയറി നിൽക്കും ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോഴത്തേക്കും.
വീട് തന്നെ. ആ. അല്ല, ഒന്നും മിണ്ടാതിരിക്കാൻ എന്നുള്ള കാരണം എൻ- എന്റെ വായന സ്പോയിലായി പോവോന്നുള്ള പേടിച്ചിട്ട്. ഉം.
സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോഴത്തേക്കും മറ്റേ കിഡിലോസ്കി എന്ന് പറഞ്ഞാലും പോരാ, ലാസ്റ്റ് ക്ലൈമാക്സിലൊക്കെ ഒരു സാധനം ഉണ്ട് എന്റെ പൊന്നും മോനെ. അതൊരു ഒരു ഫൈറ്റ് എന്നല്ല, അതൊരു ഒരു ഒന്നൊന്നര ഒന്നൊന്നര സാധനമാണത്.
ഫൈറ്റൊക്കെ. ആ.
ഇനിയിപ്പം നമ്മൾ ഈ മലയാളികൾക്ക് നിങ്ങൾക്ക് ഇനിയിപ്പോ മറ്റേ തമിഴ്നാട്ടിൽ ഫ്രണ്ട്സ് ഉണ്ടോ, അല്ലെങ്കിൽ കന്നഡയിൽ ഫ്രണ്ട്സ് ഉണ്ടോ, I mean തെലുങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടോ, നിങ്ങളുടെ ഏത് നാട്ടിലാണോ, ഇനിയിപ്പോ നിങ്ങൾക്ക് വല്ല അമേരിക്കക്കാരനുണ്ടെങ്കിലോ വല്ല ഈജിപ്തുകാരനുണ്ടെങ്കിലോ റഷ്യക്കാരനുണ്ടെങ്കിലോ അവർക്കും ഈ പടം ഒന്ന് കാണിച്ചു കൊടുക്കാം. ധൈര്യമായിട്ട് പറയാം, ഇത് നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വാവ് അടിക്കും. അത്രയും അത്രയും കിടിലൻ സാധനമാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ ഹോൾ ഏരിയ എല്ലാ ഡിപ്പാർട്ട്മെന്റും, അതിപ്പോ ഇതിന്റെ ക്രിസ്റ്റോ ആണ് ഇതിന്റെ സംഗീതം, മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ക്രിസ്റ്റോ ആണ് ചെയ്തിരിക്കുന്നത്. ക്രിസ്റ്റോ ഇതിനകത്ത് ഇ- ഇങ്ങനെ എപ്പോഴും മ്യൂസിക് ഇട്ട് തരിപ്പിക്കുക പേടിപ്പിക്കുക എന്നുള്ളതല്ല, ഒരു മ്യൂസിക്കും ഇല്ലാണ്ട് സൈലന്റ് ആയിട്ടുള്ള ചില മൊമെന്റ്സ് ഉണ്ട്.
ഉം.
അവിടുത്തെ ഒരു സാധനം അങ്ങ് എടുത്ത് ആ, ക്രിസ്റ്റോ എടുത്ത് പടച്ചു വെക്കും, മതി, ആ സാധനം മതി.
ഉം.
എഡിറ്റിങ് ഞാൻ പറഞ്ഞു രണ്ട് മണിക്കൂറേ ഉള്ളൂ. ഒരു സീൻ, അതായത് ഈ പടത്തിൽ അൺവാണ്ടഡ് ആയിട്ട് ഒരു സീനില്ല, എല്ലാ സീനും ആ എഡിറ്ററിന് പ്രത്യേകം കയ്യടി കൊടുക്കണം.
ഇല്ലില്ല ഇല്ല. ഒത്തിരി. ആ.
സിനിമാറ്റോഗ്രാഫർ ആയിക്കോട്ടെ, എല്ലാവരും. ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഇപ്പം ഞാൻ എഡിറ്ററിനെയോ സിനിമാറ്റോഗ്രാഫറിനെയോ അല്ലെങ്കിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റോ ഡയറക്ഷനോ മാത്രമല്ല ഞാൻ പറയുന്നത്. ഈ പടത്തിനകത്ത് ഏതൊക്കെ മേഖലയിൽ പണി ചെയ്ത ആൾക്കാരുണ്ടോ അവരെല്ലാവരും അവരുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ ഈ സിനിമയിൽ ഒരു വേലക്കാരിയായിട്ട് എനിക്ക് ആ ചേച്ചിയുടെ പേര് എനിക്കറിയില്ല, സോറി. പക്ഷേ അവരുടെ ഒരു പെർഫോമൻസ് ഉണ്ട്.
നമ്മള് ആ, വേണ്ട വേണ്ട.
ആ അത് പറയണ്ട, അത് ഓക്കെ, അത് അത് വിട്ടേക്ക്, ആ സാധനം വിട്ടേക്ക്. പേര് പറയാൻ വിട്ടു, ജിബിൻ ഗോപിനാഥ്, അതായത് നമ്മുടെ ആ താടിക്കാരൻ ചേട്ടനില്ലേ, നമ്മൾ ട്രെയിലറിനകത്തെ കണ്ട കിണ്ണം പെർഫോമൻസ്.
ഉം. ആ ഹാ ഹാ. പുള്ളി പുള്ളിനെ ഇത്രയും പ്രതീക്ഷിക്കാൻ പറ്റിയില്ല.
അതായത് നിങ്ങൾക്ക് മലയാള സിനിമയിൽ പുള്ളിക്ക് ഇതുവരെ നല്ലൊരു പെർഫോമൻസിനുള്ള അവസരം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചേട്ടൻ ഇനി പേടിക്കേ വേണ്ട, ദേ ഇവിടെ നിന്ന് തുടങ്ങുവാണ് പുള്ളിയുടെ പരിപാടി.
തുടങ്ങി തുടങ്ങി ഉം.
കാരണം അന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ, പ്രത്യേകിച്ച് പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി ഉണ്ട്, വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട്, വളരെ സൈലന്റ് ആയിട്ട് പുള്ളിയുടെ ഡയലോഗ് ഡെലിവറിയൊക്കെ ഭയങ്കര നാച്ചുറൽ ആണ് പുള്ളി. അതായത് പുള്ളി സംസാരിക്കുമ്പോഴത്തേക്കും മറ്റേ ഈ റിയൽ ലൈഫിൽ പുള്ളി സംസാരിച്ചിട്ട് നമ്മൾ ക്യാമറയിൽ ഒളിഞ്ഞു നിന്ന് ഷൂട്ട് ചെയ്താണെന്ന് നമുക്ക് തോന്നിപ്പോവും.
തോന്നിപ്പോ.
അത്രയും കിടുവായിട്ടാണ് പുള്ളി അവിടെ ഡയലോഗ്സ് ഉൾപ്പെടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അരുൺ അരുൺ ആ, അജികുമാർ, അവൻ്റെ അവൻ്റെ ത്രൂ ഔട്ട് അവൻ്റെ പരിപാടീസൊക്കെ നൈസ് രസമാണ്. മറ്റേ ഒരു സീൻ അവൻ്റെ ഉണ്ട്, ആ സീൻ ഞാൻ പറയാം, നിങ്ങൾ ആ സീൻ തിയേറ്ററിൽ നിന്ന്, ഞാൻ സീൻ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ആ സീൻ നിങ്ങളെ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ട്
അതാണ് ശരിക്കും നമ്മളെ പെയിൻ പോലും അറിഞ്ഞു പോയി.
അത് വിട്, <laughs> നിങ്ങൾ ആ ആ- ആ ഒരു സീൻ, അത് ഞാ- ഞാനിപ്പോ ഇത്ര പറഞ്ഞാൽ തന്നെ ആ ഒരു സീൻ എന്ന് പറയുമ്പോൾ തന്നെ ആ, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ തിയേറ്റർ റിപ്പോർട്ട് കാണുന്നതെങ്കിൽ ഞാൻ ഒരു സ്പോയിലറും പറയുന്നില്ല. ആ ഒരു സീൻ നിങ്ങളെ പടം കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയാലും ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ സാധനം പോകൂല, അത് പോകൂല.
പോത്തില്ല.
ആ സീൻ മാത്രമല്ല, ഈ പടത്തിലെ കുറേ ഐറ്റംസ് നമ്മുടെ മനസ്സിൽ നിന്ന് പോകത്തേയില്ല, ഇങ്ങനെ നിൽക്കും. പടമെല്ലാം കഴിഞ്ഞ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയായി ഭയങ്കര മനസ്സൊക്കെ നിറഞ്ഞ് തിയേറ്ററിൽ നിന്ന് വീട്ടിലേക്ക് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഈ ഈ ഒരു റെഡ് ലൈറ്റ് ഞാൻ വെക്കാനായിട്ടുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ട്രൂ ഇവന്റ് ആണെന്ന് പറഞ്ഞിട്ട് അവർ ആദ്യം എഴുതി കാണിച്ചു, based on a true event.
ആ ചില അയ്യോ,
അപ്പൊ ഞാൻ ആലോചിച്ചു, സി ഓക്കെ, ഒരു ഒരു ഹൊറർ സിറ്റുവേഷൻ, ആ ആ അതാ പറഞ്ഞേ, ഞാനിപ്പോ ആലോചിച്ചു, ഞാൻ ഈ മുറി വന്നിട്ട് ആലോചിച്ചേ, based on a true event എന്നവർ എഴുതി കാണിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഈ പടം തീരില്ലേ, ഈ പടം തീർന്ന് നമുക്കിതിന്റെ കഥ അറിയാമല്ലോ, ഇപ്പൊ നമ്മൾ കഥ മനസ്സിലായില്ലേ, ഇത് ട്രൂ ഇവന്റ് ആണെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുള്ളത് ആലോചിച്ച് നോക്കി.
അത് ഞാൻ അത് ഞാനത് ഞാനത് വായിച്ചിരുന്നു, പക്ഷെ ഞാനത് മറന്നുപോയി. അതൊന്ന് പറയണ്ടായിരുന്നു, നാളെ പറഞ്ഞാ മതിയായിരുന്നു.
ഇത് ട്രൂ ഇവന്റ് ആണെങ്കിൽ എനിക്കിതിന്റെ ഇതെവിടെയാണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അങ്ങ്
മേ ബി ലാസ്റ്റ് പോർഷൻ ആയിരിക്കാം ട്രൂ ഇവന്റ് ആയിട്ട് വന്നതെന്ന് തോന്നുന്നു.
ഏതാ ഏത് ഏത് എനിക്കറിയില്ല.
ബാക്കിയൊന്നും അല്ലേ ഈശ്വരാ.
അതായത് ഏത് സീനാണ് ട്രൂ ഇവന്റ് ആണെന്ന് പറഞ്ഞെങ്കിലും ഇത് ട്രൂ ഇവന്റ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ എനിക്കറിയില്ല, റിയാലിറ്റിയിൽ ഒറിജിനലായിട്ട് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത ആൾക്കാരുടെ അവസ്ഥയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
അയ്യോ,
അതും നമുക്ക് പറ്റൂല സത്യം.
ഞാനായിരുന്നെങ്കി ഞാൻ പോയി ചത്താനെ.
ഞാനാണെങ്കിൽ അന്ന് രാത്രി മരിച്ചു പോകും, ഉറപ്പായിട്ടും ഞാൻ മരിക്കും. അല്ലാണ്ട് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ തന്നെ ആത്മഹത്യ ചെയ്യും, അല്ലാണ്ട് എനിക്ക് വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല.
ആ, ഞാൻ മതിയെന്നായിരുന്നു.
ഈ സാധാരണ നമ്മളെപ്പോഴും പറയില്ലേ, ചില പടങ്ങൾ ഹൗസ്ഫുൾ തിയേറ്ററിൽ നിന്ന് കാണുന്നതാണ് ഏറ്റവും രസം എന്ന് പറയും. പക്ഷെ ഇവിടെ അങ്ങനെ ഞാൻ പറയുന്നില്ല. ഇത്രയും ആൾക്കാർ ഹൗസ്ഫുൾ തിയേറ്റർ വേണമെന്നില്ല, ഒരു കുറച്ച് കുറവുള്ള ആൾക്കാർ സീറ്റിന്, അതായത് സീറ്റിന് അപ്പുറത്തും ഇപ്പുറത്തും ആളില്ലെങ്കിലേ, അതായത് നമ്മളിപ്പോ രണ്ട് ഇവിടെ ഇരിക്കല്ലേ, ഞാൻ ഇവിടെ ആള് വേണ്ട, അവിടെ ആള് വേണ്ട, അങ്ങനെയാണെങ്കിൽ ഇത് ഇത്തിരി കൂടെ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും.
അത്രക്കൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക്. അതാ ഞാൻ പറയുന്നത്.
കാരണം അപ്പൊ അച്ചുവിന്റെ ത്രൂ ഔട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈ സാധനം അങ്ങനെയാണ്, ഇതിന്റെ ത്രൂ ഔട്ട് പരിപാടി അങ്ങനെയാണ്. ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കണ്ട് നിങ്ങളത് വിഷ്വലി നിങ്ങൾ കംപ്ലീറ്റ്ലി പേടിച്ച് നിങ്ങളത് ആസ്വദിക്കും. ആ പേടിച്ചുള്ള ആസ്വാദനമാണ് ഇതിന്റെ ഒരു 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 സാധനം. അത് മിസ് ചെയ്യാണ്ടിരിക്കുക.